നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. U A ഇയിലെ മഴക്കെടുതി ബാധിച്ച മേഖലകൾ പൂർണ്ണമായും സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. DUBAI, SHARJah, അജ്മാൻ തുടങ്ങി എല്ലാ എമിറേറ്റുകളിലെയും വെള്ളക്കെട്ടുകൾ ബഹുഭൂരിപക്ഷവും നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. ചിലയിടങ്ങളിൽ അവശേഷിച്ച വെള്ളക്കെട്ടുകൾ ഗതാഗതത്തെ വലിയ രീതിയിൽ തടസ്സപ്പെടുത്തുന്നതല്ല. ഗതാഗത, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകൾ കെടുതിയെ പൂർണ്ണമായും മറികടന്നു വരികയാണ്. സർക്കാർ സംവിധാനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും സഹകരിച്ച് അടിയന്തര ചികിത്സയ്ക്കും പരിശോധനയ്ക്കും വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്കൂളുകൾ മിക്കതും സാധാരണ നിലയിലായി തുടങ്ങി. ശക്തമായ മഴയിൽ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായ മിന്നൽ പ്രളയം വലിയ നാശനഷ്ടങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാക്കിയത്. പ്രളയജലത്തിൽ വാഹനങ്ങളും മറ്റ് അമൂല്യ വസ്തുക്കളും ഒഴുകിപ്പോയിരുന്നു. ജലത്തിന്റെ ശക്തമായ കുത്തൊഴുക്കിൽ പലയിടങ്ങളിലും റോഡുകൾ തകരുകയും വലിയ കുഴികൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ SHARJah യിലെ അൽദുദൈ പ്രദേശത്ത് ഇത്തരമൊരു കുഴികളിലൊന്നിൽ പ്രത്യക്ഷപ്പെട്ട നിധി SHARJah യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദവും ഇസ്ലാമിക് ഹിസ്റ്ററിയിലും നാഗരികതയിലും ബിരുദാനന്തര ബിരുദവും നേടിയ അലി റാഷിദ് മുഹിയാനെ ഏറെ അത്ഭുതപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ DUBAI യിൽ നിർമ്മിച്ച pepsicola യുടെ സീൽ പൊട്ടിക്കാത്ത കുപ്പിയായിരുന്നു അത്. അതിൽ അറബിയിൽ DUBAI എന്ന് രേഖപ്പെടുത്തിയിരുന്നു. മുക്കാൽ നൂറ്റാണ്ടായിട്ടും കാലാവസ്ഥകൾ മാറി മാറി വന്നിട്ടും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പലതും ഉണ്ടായിട്ടും കുപ്പിയും അതിനകത്തെ പാനീയവും കുപ്പിക്ക് മുകളിലെ പ്രിന്റുമെല്ലാം സുരക്ഷിതമായി മാറ്റങ്ങളൊന്നുമില്ലാതെ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സ്ഥാപിതമായ DUBAI റിഫ്രഷ്മെന്റ് കമ്പനി നിർമ്മിച്ചതാണ് SHARJah യിൽ കണ്ടെടുത്ത ബോട്ടിലെന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാനീയത്തിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായതെന്നും അൽ ഖത്ബി പറഞ്ഞു. കുപ്പിക്ക് മുകളിലെ ബാർകോഡ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം മനസ്സിലായത്. കുപ്പിയുടെ ചരിത്രപരമായ പ്രാധാന്യം DUBAI യുടെ ആദ്യകാല വ്യാപാര ശ്രമങ്ങളിലേക്കും അതിന്റെ സ്ഥാപകനായ അന്തരിച്ച Sheikh Rashid bin Saeed Al മക്തൂമിന്റെ സാമ്പത്തിക വീക്ഷണത്തിലേക്കും വെളിച്ചം വീശുന്നു. നവീകരണം, സാങ്കേതിക വിദ്യ, ബിസിനസ് ഇൻക്യുബേറ്ററുകൾ, ആക്സിലേറ്ററുകൾ, പ്രചോദിതരായ നിക്ഷേപകർ എന്നിവയുടെ പിന്തുണയുള്ള ആവാസ വ്യവസ്ഥ എന്നിവയാൽ ഊർജിതമായ സ്റ്റാർട്ടപ്പുകളുടെ കേന്ദ്രമായി പിന്നീട് DUBAI മാറി. പ്രളയജലം പിൻവലിഞ്ഞ പ്രദേശങ്ങളിൽ എന്തെങ്കിലും പുരാവസ്തു സാധനങ്ങൾ കിട്ടുമോ എന്ന് അന്വേഷിച്ചു തിരയുമ്പോഴായിരുന്നു pepsicola യുടെ ബോട്ടിൽ ശ്രദ്ധയിൽപ്പെട്ടത്. ശക്തമായ പ്രളയത്തിൽ ഭൂമിക്ക് മുകളിലെ മണ്ണ് ഇളകി മറിഞ്ഞു കിടക്കുന്ന പലതും പുറത്തുവരുമെന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പുരാവസ്തു ഗവേഷകൻ കൂടിയായ അലി റാഷിഖിന്റെ തിരച്ചിൽ. വലിയൊരു പാറക്കെട്ടിനോട് ചേർന്നുള്ള മണ്ണെല്ലാം ഒലിച്ചുപോയി രൂപപ്പെട്ട വലിയ കുഴിയിലായിരുന്നു പുതിയതെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പെപ്സി ബോട്ടിൽ കണ്ടെടുത്തത്. അതിനിടെ SHARJah യിൽ വെള്ളക്കെട്ട് നീക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. Dubai R T A, Dubai municipality, civil defence, Dubai police ഇങ്ങനെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചായിരുന്നു DUBAI യിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ. എല്ലാവരും ഒത്തൊരുമിച്ച് ഇറങ്ങിത്തിരിച്ചതോടെ മഴ മാറി നിന്നിട്ടും മാറാതെ നിന്ന വെള്ളക്കെട്ടുകളെല്ലാം നീക്കാനായി.
അതേസമയം SHARJAH യിൽ അൽമജാസ്, അൽ ഖാസ്മിയ, അൽവാദ, അബുഷാഗര മേഖലകൾ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ട്. കൂടുതൽ ടാങ്കുകളിലെത്തിച്ച് വെള്ളക്കെട്ട് നീക്കാനുള്ള പ്രവൃത്തികൾ SHARJah മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളക്കെട്ട് മാറിയ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളിൽ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചു. മലയാളികൾ ഉൾപ്പെടെയുള്ള കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഇന്നും ഭക്ഷണവും വെള്ളവും മരുന്നും ഉൾപ്പെടെയുള്ള സഹായങ്ങൾ വേണ്ടവർക്ക് എത്തിച്ചു നൽകുന്നുണ്ട്. അതേസമയം വെള്ളക്കെട്ടിൽ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റുകൾ നഷ്ടമായവർ നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യണമെന്ന് DUBAI പോലീസ് അറിയിച്ചു. അതിനിടെ ചൊവ്വാഴ്ച മഴയെ തുടർന്ന് യു എ ഇയിലെ വെള്ളപ്പൊക്ക പ്രദേശങ്ങളിലെ ചിത്രങ്ങൾ നാസ പുറത്തുവിട്ടിരുന്നു. പാം ജബൽ അലി മേഖലയുടെ അബുദാബിയുടെയും ദൃശ്യങ്ങളാണ് വെള്ളക്കെട്ടിന്റെ സാന്നിധ്യം കൂടുതൽ വ്യക്തമാക്കി പുറത്തുവിട്ടത്.